പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ ആമേൻ ഏപ്രിൽ ഇരുപത്തിരണ്ടാം തീയതി ചൊവ്വാഴ്ച അമ്മേ പരിശുദ്ധ അമ്മേ അമ്മേ അമ്മയെ പരിശുദ്ധമാതാവിധത്തിലൂടെ കൃപാസനത്തിലൂടെ ഞങ്ങൾക്കും ഞങ്ങളുടെ ദേശത്തിന് അമ്മ തന്ന തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും എല്ലാ അനുഗ്രഹം ഇപ്പോൾ ഞങ്ങൾ ഇപ്പോൾ ഹൃദയം നിറഞ്ഞു നന്ദി പറയുന്നു അമ്മേ പരിശുദ്ധ അമ്മേ പരിശുദ്ധ ദൈവമാതാവേ രണ്ടായിരത്തി നാല് രണ്ടായിരത്തി നാല് ഡിസംബർ ഏഴാം തീയതി ഉച്ച ഉച്ചകഴിഞ്ഞ ഉച്ച കഴിഞ്ഞ രണ്ടേ മുപ്പതിന് കൃപാസന സംഭവിച്ച സംഭവിച്ച അമ്മയുടെ അമ്മയുടെ സംഭവിച്ചെ കുറിച്ച് പ്രത്യക്ഷപ്പെടലിനെ കുറിച്ച് തിരുസഭയ്ക്ക് സമർപ്പിച്ചിരിക്കുന്നു പഠനരേഖകളുടെയും സഭാത്മകമാരംഭിക്കുക പഠനം ആരംഭിക്കും ഞങ്ങൾ പ്രാർത്ഥിക്കും അമ്മയെ പരിശുദ്ധങ്ങളുടെ ഭൂസ്വർ ലോകങ്ങളുടെ രാജ്ഞിയായ അങ്ങനെ തന്നെ പ്രപഞ്ച പ്രകൃതി പ്രതിഷ്ഠിക്കണം വഴി ഈ പ്രത്യക്ഷീകരണം ഇടയാക്കിയാണ് പരിശുദ്ധമ്മേ യുവതാകല സകലാസനം കൃപാസനോടും ചേർത്ത് പ്രാർത്ഥനകളോടും ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്ന ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്നു ഈ കുടുംബത്തിന്റെ പ്രത്യേക നിയോഗം പ്രത്യേക നിയോഗം നിയോഗം പറയാൻ അമ്മയുടെ അമ്മയുടെ അനുഗ്രഹവേളയിൽ ഞങ്ങൾക്ക് ഞങ്ങൾക്ക് സർവശക്തനായ പിതാവും ആകാശത്തിന്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു അവിടുത്തെ ഏക പുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശ്വരൻ ശിഹായലും ഞാൻ വിശ്വസിക്കുന്നു ഈ പുത്രൻ പരിശുദ്ധാൽ ഗർഭസ്ഥനായി കനിക മറിയത്തിൽ നിന്ന് പിറന്ന് പൊന്തിയോസ് പിലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളങ്ങളിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയർത്ത് സർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വലുത് ഭാഗത്തിരിക്കുന്നു അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കുവാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു പരിശുദ്ധാത്മാവലും ഞാൻ വിശ്വസിക്കുന്നു വിശുദ്ധ കത്തോലിക്കാസ് സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിന്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു ആമേൻ പിതാവേ അങ്ങയുടെ നാമം പൂജിതമാകണമേ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലും ആകണമേ അന്ന് വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ ഉൾപ്പെടുത്തരുതേന് കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ ഉദരത്തിൻ ഫലമായ പരിശുദ്ധ അറിയുമേ തമ്പരാന്റെ അമ്മേ ഭാവികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പരാനോട് അപേക്ഷിച്ചതിന്റെ ഉന്നതമായ നാമത്തിന് ചെയ്യുന്നു കർത്താവ് വിശുദ്ധ പൗരോഹിത്വത്തെ മഹത്വപ്പെടുത്തണമേ സഭയിലുള്ള സാന്നിധ്യം പ്രകടമാക്കണമേ മുപ്പത്തൊമ്പത് വർഷം ഞാൻ അർപ്പിച്ച കൃപാനയുടെ യുഗതയാൽ കൃപാസ അത്താരെ ജീവനോടെ പ്രത്യക്ഷപ്പെട്ട പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥത്താൽ കൃപാസത്താറെ നടന്ന പതിനായിരക്കണക്കിന് ആരാധനയുടെ ശക്തിയാൽ അങ്ങയുടെ മക്കൾക്ക് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു കർത്താവേ ഈ പ്രഭാതത്തിൽ ഈ പ്രാർത്ഥനയെ ആശ്രയിച്ചുകൊണ്ട് ജീവിതം തുടങ്ങാൻ പോകുന്ന എല്ലാ മക്കളെയും നിന്റെ തിരുമുറവാർ നണിപ്പെടുത്താമെന്ന് അത്ഭുതകൃത്ത് രാഷ്ട്രപതിക്കിടെ ഒന്ന് പ്രാർത്ഥിക്കുന്നു എൻ്റെ കർത്താവിന് ഉന്നതമായ നാമത്തിൽ സഭയുടെ അധികാരത്തിൽ കുരിശിൻ്റെ അടയാളത്തിൽ ദൈവത്തിൻ്റെ ശക്തിയാൽ ഇനി ഇന്നത്തെ ദിവസം അനുകരിക്കപ്പെടട്ടെ നീ കടന്നു പോകുന്ന വഴികൾ കണ്ടുമുട്ടുന്ന വ്യക്തികൾ ചെയ്തു തീർക്കുന്ന ഹോംവർക്കുകൾ നിൻ്റെ ഓരോ ഉദ്യമങ്ങളും കർത്താവ് അനുഗ്രഹിക്കട്ടെ നിൻ്റെ അധ്വാനങ്ങളെല്ലാം കർത്താവ് അനുഗ്രഹിക്കട്ടെ ഓരോ ദിവസത്തിനും അതാ ദിവസത്തിൻ്റെ ഉത്കണ്ഠകളും അതിയെല്ലോ അളിച്ചത് കർത്താവിൻ്റെ വചനപ്രകാരം നീ അഭിമുഖീകരിക്കുന്ന ഉത്കണ്ഠകളെ അതിജീവിക്കാനുള്ള ആത്മശക്തി ആത്മധൈര്യം കർത്താവ് നിനക്ക് നൽകട്ടെ നീ ഇന്ന് കടന്നു പോകുന്ന പ്രത്യേക പ്രതിസന്ധികളെ നിനക്ക് പ്രാർത്ഥനാ സഹായം ആവശ്യമാണെന്ന് കരുതുന്ന വിഷയങ്ങൾ പ്രാർത്ഥനാ സഹായം നീ ആരോടെങ്കിലും അപേക്ഷിച്ചിട്ടുണ്ടെങ്കിൽ ആ വിഷയങ്ങൾ ഇപ്പോഴും പരിശുദ്ധ മതേമാതാരം മാധ്യസ്ഥത്തിൽ ഞാൻ ഈശോയ്ക്ക് സമർപ്പിക്കുന്നു നീ പോകുന്ന വഴികൾ ഉപയോഗിക്കുന്ന വാഹനങ്ങൾ സ്വന്തം വാഹനമായാലും വാടകവാഹനമായാലും എല്ലാ അപകടങ്ങളും കർത്താവ് നിന്നെ സംരക്ഷിക്കുക നീ പോകുന്നിടത്തെല്ലാം നിന്നോടുകൂടെ ഞാനുണ്ടായിരിക്കുന്ന നല്ല കർത്താവിൻ്റെ വാഗ്ദാന പ്രകാരം അവിടുത്തെ സാന്നിധ്യം അനുസ്മരിച്ചുകൊണ്ട് ജീവിച്ചുകൊണ്ട് ആ സാന്നിധ്യം അനുഭവിക്കുവാൻ കർത്താവ് നിന്നെ സഹായിക്കട്ടെ പരീക്ഷ കഴിഞ്ഞ മക്കളെ റിസൾട്ട് പ്രതീക്ഷിക്കുന്ന മക്കളെ അവർക്ക് ഉപരിപഠനത്തിന് ഉപയുക്തമായ ആശാപകമായ പരീക്ഷാഫലം ലഭിക്കാൻ വേണ്ടി പ്രാർത്ഥിക്കുന്നു ഭാവിയിൽ എടുക്കണം എന്ത് ചെയ്യണം ഏത് ഗ്രൂപ്പ് പഠിക്കണം എവിടെ അഡ്മിഷൻ കിട്ടുമോ എന്നൊക്കെ ആശങ്കപ്പെട്ട് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്ന മക്കൾക്ക് അതിനെല്ലാം നിങ്ങൾക്ക് അനുയോജ്യമായൊരു മറുപടി കിട്ടാൻ വേണ്ടി ദൈവ ചോദിക്കുന്നെങ്കിൽ ലഭിക്കുന്ന ലഭിക്കുമെന്ന് അളിച്ചത് കർത്താവിൻ്റെ വാക്കിൽ വിശ്വസിച്ച് ആശ്രയിച്ചുകൊണ്ട് കൊണ്ട് നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു നിങ്ങൾ പോകുന്ന വഴികൾ കണ്ടുമുട്ടുന്ന വ്യക്തികൾ ചെയ്യുന്ന കാര്യങ്ങൾ എഴുതുന്ന കാര്യങ്ങൾ ഒപ്പിടുന്ന കാര്യങ്ങൾ എല്ലാം കർത്താവ് ഏറ്റെടുക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു രോഗികൾ മരുന്ന് കഴിക്കുന്നവർ വിവിധങ്ങളായ രോഗങ്ങളിരിക്കുന്നവർ ഒരു തീരുമാനം എടുക്കാൻ പകിയാതെ എന്ത് തീരുമാനം എടുക്കണമെന്ന് അറിയാതെ കൺഫ്യൂഷൻ അടിച്ച് നിൽക്കുന്നവരെ ആരോടെ ജോലിക്കും ചോദിക്കാനും പറ്റത്തില്ല പക്ഷെ തീരുമാനം എടുക്കാനും പറ്റത്തില്ല എന്ന് വിചാരിച്ചു അവരെല്ലാം നിരന്തരം പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുകയാണ് ഞാൻ പറയുന്നത് കർത്താവ് കാലാന്തരത്തിൽ എൻ്റെ പ്രാർത്ഥനയുടെ ഇടയ്ക്ക് കർത്താവ് നീ നടക്കേണ്ട വഴി ഞാൻ നിനക്ക് നിൻ്റെ മുഖത്ത് നിൽക്കാൻ ഉപദേശിക്കും അളിച്ചത് കർത്താവിൻ്റെ വാഗ്ദാനമാണത് അതുകൊണ്ട് തന്നെ നീ ചെയ്യേണ്ട കാര്യങ്ങൾ ചില സമയത്ത് പരീക്ഷ പേപ്പറിൽ വരാൻ പോകുന്ന ചോദ്യങ്ങൾ പോലും നീ എഴുതേണ്ട പരീക്ഷയുടെ ഉത്തരങ്ങളാണ് അത് നേരത്തെ അറിയാവുന്ന കർത്താവ് നീ നടക്കേണ്ട വഴി നിനക്ക് കാണിച്ചു തരും അളിച്ചതുപോലെ നിൻ്റെ ഇൻ്റർവ്യൂവിന് നിന്നോട് ചോദിക്കുന്ന ചോദിക്കാൻ സാധ്യതയുള്ള ചോദ്യങ്ങളെ എല്ലാം കർത്താവിനറിയാം അവൻ നീ നടക്കേണ്ട വഴി നിനക്ക് കാണിച്ചു തന്ന ആൾ ചെയ്തത് ഒരു വ ഒരു വാഗ്ദാനമാണെങ്കിൽ അങ്ങനെയുള്ള ചോദ്യങ്ങളെക്കുറിച്ച് ആലോചിക്കുവാനും പഠിക്കുവാനും സന്ദർഭവശാലേ നീ പോലും അറിയാതെ നീ അതെല്ലാം തിരഞ്ഞെടുത്ത് നിൻ്റെ നിൻ്റെ നിനക്ക് ആ സമയമാകുമ്പോൾ അത് പ്രൊഡ്യൂസ് ചെയ്യുമ്പോൾ നീ നയാധിപതിൻ്റെ തിരുസരത്ത് നിൽക്കുമ്പോൾ എന്ത് പറയണമെന്നും മുൻകൂട്ടി ആലോചിക്കേണ്ട നീ പറയേണ്ടത് ആ സമയത്ത് എനിക്ക് അറിവ് നൽകുന്ന ആൾ ചെയ്ത കർത്താവ് നിൻ്റെ ഓരോ ഘട്ടങ്ങളും നിന്നെ ആശ്വസിപ്പിക്കുകയും അതാത് സമയത്ത് ആവശ്യമായ കൃപ അതാത് സമയത്ത് നിനക്ക് നൽകാൻ തക്കവിധം ദൈവവുമായി നീ ഐക്യപ്പെടാൻ വേണ്ടി പ്രാർത്ഥിക്കുന്നു എൻ്റെ കർത്താവിന് ഒരു നാമത്തി സഭയുടെ അധികാരത്തിൽ കുരുശടയാളത്തിൽ ദൈവശക്തിയാൽ നീ എൻ്റെ കുടുംബവും അനുഗ്രഹിക്കപ്പെടട്ടെ നീ കർത്താവിന് ഈ പിറപെറുപ്പ് പല്ലുകടി ഇതൊക്കെ നമ്മുടെ ജീവിതത്തിൽ ഒഴിവാക്കേണ്ട കാര്യമാണ് ദൈവത്തിരുസന് വ്യാപരിക്കുന്നവർ ഒഴിവാക്കേണ്ട ഒരു സാധനമാണ് പെരുവിറുപ്പ് എവിടെയെല്ലാം ഉണ്ട് അതെല്ലാം ഈശോ എടുത്തെടുത്ത് പറയുന്നുണ്ട് എന്നൊക്കെ ഒരു പെരുവിറുപ്പും പല്ലുകടിയും അവിടെ പെറുവിർപ്പ് പല്ലുകടിയും ഉണ്ടാവും മതായ സ്ത്രീകളുഷ എട്ട് പന്ത്രണ്ട് എടുത്തേ രാജ്യത്തിന്റെ മക്കളാ രാജ്യത്തിന് മക്കളാകട്ടെ പുറത്തുള്ള അന്ധകാരത്തിലേക്ക് എറിയപ്പെടും പുറത്തുള്ള അന്ധകാരത്തിലേക്ക് എറിയപ്പെടും അതാണ് പെരുവിരപ്പും പല്ലുകടിയും പല്ലുകടിയും പെരുവിറപ്പും ഒരു സാധനം തന്നെയാണ് പക്ഷെ അത് എന്ത് അത് നമ്മളെ വായിക്കുമ്പോൾ നമുക്ക് താളമായിട്ട് തോന്നുമെങ്കിലും ദൈവരാജ്യം നഷ്ടപ്പെട്ട ലക്ഷണമാണ് ഒരു മനുഷ്യൻ ദൈവരാജ്യത്ത് പുറത്ത് പോകുമ്പോ പുറത്ത് പോയി പിന്നെ ഈ നരകം ഒന്നും ഈശോ പറയത്തില്ല അതിന് പേരെ ഈശോ നയതന്ത്ര ഭാഷയാണ് ഉപയോഗിക്കണത് ദൈവരാജ്യത്തു നിന്ന് പുറത്തു പോകും അവിടെ പിറുവെറുപ്പും പല്ലുകടിയും ആയിരിക്കും അന്ന് ഒരാൾ ദൈവരാജ പുറത്ത് പോകുന്നത് അതുകൊണ്ട് ഈശോ പിറിവെറുപ്പുകാരെ പുറത്താക്കളെ പിരുവിറുപ്പുകാരെ പുറത്താക്കി കരച്ചരി കാരെ ഇപ്പം ജയരൂസിൻ്റെ വീട്ടിലൊക്കെ വരുമ്പോൾ തിരുത്ത ദൈവരൂസിന് മകളെ പുനരുജ്ജീവിപ്പിക്കുന്ന മുൻപ് കറുത്താവും കുഴരൂത്തുകാരെ പുറത്താക്കുന്നില്ലേ പത്താ ഒമ്പതാം മധ്യായി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല്

ഇവർ ദിവസക്കൂലിക്ക് ഒത്തിട്ട് ജോലി ചെയ്തിരിക്കുകയാണ് മുതിർന്ന തോട്ടത്തിൽ അപ്പോഴേ ആ അത് പല പല സമയത്ത് വന്നിട്ടുള്ള ആൾക്കാർ യജമാനം പല സമയത്ത് പല ആൾക്കാരെ വിളിച്ചിട്ടുണ്ട് പന്ത്രണ്ടാം മണിക്കൂറിൽ കൂലി കൊടുക്കുക കൂലി കൊടുക്കത്തില്ലേ വൈകുന്നേരം ആറ് മണിക്ക് ആറ് മണിക്കാണ് കൂലി കൊടുക്കുന്നത് കൂലി കൊടുക്കുമ്പോൾ എന്നാ വരുകയെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ അവസാനം വന്ന ആൾക്കാർക്ക് ഒരു ധനാറ കിട്ടും അപ്പം ആദ്യം വന്ന ആൾക്കാർ വിചാരിക്കും ഞങ്ങൾ പകൽച്ചുകൂടെ മുഴുവൻ അനുഭവിച്ചല്ലോ ഞങ്ങൾക്ക് കൂടുതൽ കിട്ടുമെന്ന് വിചാരിച്ചത് അവരുടെ വിചാരമാണ് പക്ഷേ അപ്പോൾ എഗ്രിമെൻറ്റിലതില്ല ആര് വിചാരിച്ചതാണേ നമ്മൾ വിചാരിക്കുന്നത് ദൈവത്തിന് കഴിഞ്ഞു കറണ്ട കാര്യമില്ല എഗ്രിമെൻറ്റിൽ അതില്ല എഗ്രിമെൻ്റിൽ എന്താണ് അതിലത് എഞ്ചാരം പറയുന്നുണ്ട് നീ വെറുപിറിക്കേണ്ട കാര്യമില്ല ഒരു ദിനാറിക്കല്ല രാവിലെ നമ്മൾ സമ്മതിച്ചത് അപ്പോൾ എനിക്കിഷ്ടമുള്ളത് എനിക്കിഷ്ടമുള്ളവർ കൊടുക്കാൻ പാടില്ലേ ഞാൻ നല്ലവനായതുകൊണ്ട് എന്താണ് അസൂയപ്പെ നിങ്ങളിതിനെ അസൂയപ്പെടുന്നതെന്നാണ് ചോദിക്കുന്നത് ഞാൻ ഇതൊന്നും പറയാനല്ല ഇപ്പം ഇവിടെ വന്നത് എന്തൊക്കെ ഇതൊക്കെ നിങ്ങൾ അറിയണം ദൈവത്തോട് പിറുപിറുക്കുക മറ്റവരെ കമ്പയർ ചെയ്യുക എന്ന് വെച്ചാൽ അവർ കമ്പെയർ ചെയ്തില്ലേ അപ്പോൾ ഈ പതിനൊന്നാം മണിക്കൂറിൽ വന്നവന് ഒരു ദിനാറ കിട്ടിയപ്പോഴേ ഒന്നാം മണിക്കൂറിൽ വന്ന രാവിലെ ആറു മണിക്ക് വന്ന ആൾക്കാർക്ക് ഒരു ദിനാറ കിട്ടി അപ്പം ഗുരുതന കിട്ടിയപ്പോൾ അവരുടെ കംപ്ലയിൻ്റ് എന്താണെന്നറിയാവോ ഞങ്ങളെ ഈ ലേറ്റ് കമറുമായിട്ട് അവസാനം വന്ന ആളുമായിട്ട് തുല്യരാക്കിയല്ലോ എന്നാണ് അതാണ് അവരുടെ കംപ്ലയിൻറ്റ് ദൈവത്തിൻ്റെ അടുത്ത് തിരിച്ച് ദൈവം ആരെ തുല്യരാക്കി ആർക്ക് കൊടുത്തു ആർക്ക് കൊടുത്തില്ല ഇത് ഇതൊന്നും നമ്മുടെ സബ്ജക്റ്റ് അല്ല ശരിക്കും അതുകൊണ്ടാണ് നേരിട്ട് ചോദിക്കുന്നത് ഞാൻ ഉദാഹരണമായതുകൊണ്ട് നിങ്ങളെന്നാണ് അസ്വസ്ഥപ്പെടുന്നത് അപ്പം ദൈവം ചികിത്സിച്ച ആരെയാണ് അവരുടെ അസൂയ അവർ നല്ലവരെ അവർ കഠിനാധ്വാനം ചെയ്തെങ്കിലും അസൂയ മാറിയിട്ടില്ല അത് നിസാര കാര്യമില്ല കേട്ടോ കഠിനാധ്വാനമൊക്കെ ചെയ്തതാണ് വെയിലൊക്കെ കൊണ്ടതാണ് പക്ഷെ കഥയില്ല ഈ നമ്മുടെ മലയാളത്തിൽ പറയത്തില്ലേ എള്ളുണങ്ങണത് എണ്ണ കിട്ടാൻ പാറ്റാപ്പിഴുക്ക് ഉണങ്ങണ എന്തിനാണെന്ന് ചോദിക്കത്തില്ലേ അതുപോലൊരു സംഭവമാണ് ആ കക്ഷിയുടെ എള്ള ഉണങ്ങ പാറ്റാപ്പിഴുക്ക് ഉണങ്ങണ പോലെയായിപ്പോയി രാവിലെ പോലെ ഉണങ്ങുന്നതാണ് നിന്നുകൊണ്ട് പക്ഷെ എന്റെ കൈ ഉള്ളിൽ അസീരിപ്പുണ്ട് നമ്മുടെ പല സൽപ്രവൃത്തികളും അബദ്ധമാകുന്നത് ഇങ്ങനെയാണ് നിങ്ങളുടെ സലപ്രവർത്തികള് ഋതുവായ സ്ത്രീ നിങ്ങളുടെ സൽപ്രവർത്തികള് ഋതുവായ സ്ത്രീയുടെ മലിനെ പോലെയാണെന്നല്ലേ ഏഷ്യ അറുപത്തി നാല് ആറ് ഞങ്ങൾ അശുദ്ധിനെ പോലെയും കേട്ടോ ഞങ്ങൾ അശുദ്ധിനെ പോലെ ഞങ്ങളുടെ സൽപ്രവർത്തികൾ സൽപ്രവർത്തികളുടെ ദുരന്തം വസ്ത്രം മലിനെയും അപ്പം ഒരു ദുരന്തമാണ് ഇപ്പം ഇവരെന്താ ചെയ്യണത് ഇവർ ശരിക്കും പറഞ്ഞാൽ ആ രാവിലെ ജോലി ചെയ്യുന്നുണ്ട് ഞാൻ മുമ്പ് പറഞ്ഞ പോലെ എണ്ണ ഉണങ്ങണ പോലെ എണ്ണ ഉണങ്ങേണ്ട ആൾക്കാരായിരുന്നു പക്ഷേ ഇപ്പോൾ പാറ്റാപ്പുഴക്കായി പോയി എണ്ണ എനിക്ക് കിട്ടത്തില്ല എന്താ കാര്യം സ്ഥലപ്രവർത്തിയുടെ കൂടെ തന്നെ ദൈവസ്നേഹവും ഉണ്ടാകണം മറ്റുള്ളവരുള്ള സ്നേഹവും ഉണ്ടാകണം ആർക്കെങ്കിലും സ്നേഹം അസൂയപ്പെടുന്നില്ലെന്നല്ലേ വായിച്ച് ഒന്ന് കുറഞ്ഞ പതിമൂന്ന് നാല് സ്നേഹം ദീർഘക്ഷമയും സ്നേഹം ദീർഘക്ഷമയുണ്ട് പിന്നെ സ്നേഹം അസൂയപ്പെടുന്നില്ല ആ ഇവർക്ക് നിങ്ങൾ ഞാൻ നല്ലവനായത് കാരണം നിങ്ങൾ അസൂയപ്പെടുന്നു എന്ന് ചോദിച്ചില്ലേ എന്നുവെച്ചാൽ എന്റെ അർത്ഥം എന്താണ് അസൂയല്ല സ്നേഹം ഇല്ലെന്നതിന്റെ അർത്ഥം കർത്താവ് കുറ്റപ്പെടുത്തണത് അവരുടെ സ്നേഹരാഹിത്യത്തെയാണ് കുറ്റപ്പെടുത്തണത് ഈ ബൈബിൾ മുന്നോട്ട് വെക്കുന്ന ക്രിസ് പുതിയ നിയമത്തിലെ ക്രിസ്തുവിൻ്റെ സ്നേഹമില്ലേ ദൈവീകമാണ് ശരിക്കും പറഞ്ഞാൽ നമ്മൾ ഈ ആധ്യാത്മിക എന്ന് പറയുന്നത് അതിലേക്കുള്ള ഒരു വഴി യാത്രയാണ് അപ്പോൾ ഉണ്ടാകുന്ന അനുഭവം എന്താ ഇപ്പോൾ ഉണ്ടായിരിക്കണത് രാവിലെ വന്നവർ വൈകുന്നേരം വന്നവരുമായിട്ട് തൊല്ലപ്പെടുത്തിയപ്പോൾ അവർക്ക് പിരുപിറുപ്പുണ്ടായി ആ പിരുപിറുപ്പിൻ്റെ കാരണം എന്താണ് നിങ്ങൾക്ക് സ്നേഹമില്ല അത് കാര്യങ്ങളുടെ സ്നേഹം ഉണ്ടായിരുന്നെങ്കിൽ സ്നേഹം അസൂയപ്പെടത്തില്ലായിരുന്നു അപ്പം ഈ വിഷയം ഇതാണ് അപ്പം അതുകൊണ്ട് ദൈവ കർത്താവ് ഇത് തന്നെയാണ് ഈ പൂത്തപൂത്തൻ്റെ കഥ വരുമ്പോളേ അപ്പം നമ്മളെ സംബന്ധിച്ചാലും നമ്മൾ എന്ത് പ്രവർത്തിച്ചു എന്നതിനേക്കാളും ഇവർ എന്ത് പ്രവർത്തി എന്ത് സഹനങ്ങളിലൂടെ കടന്നു പോയെന്ന് പറഞ്ഞിട്ടും കരിയില്ല ഞാൻ കുറേ സഹിച്ചു എന്ന് പറഞ്ഞു ഇവരും പറയുന്നുണ്ട് സഹനത്തെക്കുറിച്ചും ഞങ്ങൾ ഒന്ന് വായിച്ച് മറ്റാ ഇരുപത് പതിനൊന്ന് പന്ത്രണ്ട് അത് വാങ്ങുമ്പോൾ അത് വാങ്ങുമ്പോൾ അവർ വീട്ടുടമസ്ഥനെതിരെ പുറത്തു വീട്ടുടമസ്ഥെതിരെ അവസാനം വന്ന ഇവർ അവസാനം വന്ന ഇവർ ഒരു മണിക്കൂറെ ജോലി ജോലി ചെയ്തു ഒരു മണിക്കൂറെ എന്നിട്ടും എന്നിട്ട് പകലിന്റെ പകലിന്റെ അധ്വാനവും ചൂടും സഹിച്ച അധ്വാനവും ചൂടും സഹിച്ച ഞങ്ങളോട് ഞങ്ങളോട് അവരെ നീ തുല്യരാക്കി തുല്യരാക്കി അപ്പൊ സഹിച്ച ആൾക്കാരെ കുറിച്ച് വലിയ മതിപ്പൊന്നുമില്ല കാര്യം സഹിച്ചെന്ന് പറഞ്ഞാൽ സത്യം കൈരിപ്പ് മോശമാണ് മനസ്സിലായില്ലേ സഹിച്ചെന്ന് പറയുമ്പോൾ നമ്മളോർക്കും സഹിച്ചു കഴിഞ്ഞാൽ സംഭവം എല്ലാം ഇങ്ങനെ സ്വർഗം ഇങ്ങനെ അടർന്ന് വീഴ് വന്ന് ഒരു കുന്തവും സംഭവിക്കത്തില്ല കാര്യം എന്താണ് സഹിച്ചാലും അവസാനം നോക്കുക നമ്മൾ സൂര്യനൂല് ഓട്ടം പോലെയാണേ സൂര്യൻ നൂല് ഓടയിങ്ങനെ ഇങ്ങനെ ഓടിച്ചുകൊണ്ടിരുന്ന് നമ്മൾ ഓടുകയും ചെയ്യണം ഓടുകയും ചെയ്യണം അതേസമയം നൂല് കൂർക്കുകയും ചെയ്യണം ഫിനിഷാവുമ്പോൾ ട്രഫറി ഒന്ന് നോക്കണത് എന്താ മാസ്റ്ററോന്ന് നോക്കണ എന്താണ് നീ ഫിനിഷ് ഫിനിഷായോന്നുള്ള നോക്കണത് നീ ഫിനിഷ് ആയോ എന്നല്ല നോക്കണത് ആ സൂചിയെ നൂല് പോർത്തിട്ടുണ്ടോയെന്നാണ് നോക്കണത് അതാണ് പ്രശ്നം നമ്മൾ ഈ ജീവിതം പൂർത്തിയാക്കുകയും ചെയ്യണം സ്നേഹം ബാക്കി നിലനിൽക്കുകയും എല്ലായിടത്തും നിലനിണക്കുകയും ചെയ്യണം അതുകൊണ്ട് അത് അത് ഭയങ്കര രസകരമായ കാര്യം കർത്താവിൻ്റെ എല്ലാ കഥകളിലും ബാക്കി ബാലൻസ് അവശേഷിക്കണേ എന്താ സ്നേഹമാണ് അച്ഛൻ പറഞ്ഞു വരുന്നതിന് മനസ്സായില്ലേ മക്കള് ഇപ്പം ഈ എന്ന് പറയുമ്പോൾ നിങ്ങളുടെ വീട്ടിൽ പെർപ്പെരുപ്പുണ്ടാ അതിൻ്റെ അർത്ഥം നിങ്ങൾ കഷ്ടപ്പെടുന്നുണ്ട് പക്ഷെ കാര്യമില്ലെന്നാണ് ദൈവം നോക്കണേ എന്താണ് നിങ്ങൾ അസൂയപ്പെടുന്നുണ്ടോ എന്തുകൊണ്ട് അസൂയപ്പെടുന്നു സ്നേഹമില്ലേ അപ്പം അതുകൊണ്ട് സ്നേഹം ഉറപ്പ് വരുത്തിയിട്ട് വേണം നിങ്ങൾ ബാക്കി പെരുപുറക്കുകയോ കാര്യങ്ങൾ സമീപിക്കാൻ അപ്പോഴ് ദൈവ പൈതരായി നമ്മൾ തുടരും ഇനി നിങ്ങൾക്കും സ്വന്തമുണ്ട് ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക